പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. നല്ലോണം മഴ പെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. നല്ല കാറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ വെളിച്ചം കുറച്ച് കുറവുണ്ട്, കാരണം കറണ്ടില്ല കേട്ടോ, കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തൊക്കെയോ കഴിക്കാൻ തോന്നിട്ടോ. അപ്പോൾ എന്നാൽ ഉരുളക്കിഴങ്ങേ ഉള്ളൂ, ഉരുളക്കിഴങ്ങുണ്ട് ഉള്ളിയുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അപ്പം എന്നാൽ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കരിവേപ്പില, അതേപോലെ മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് അല്ലാണ്ടും ഇടാം കേട്ടോ, മുറിച്ചിട്ടും ഇടാം. പിന്നെ കിഴങ്ങ് വേണം. പിന്നെ വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, രണ്ട് മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് തന്നെ കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള മസാലക്കുള്ള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് അതിൽ എന്താ പറയുക, കുഴയ്ക്കുക പരത്തുക അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കരിവേപ്പിലയും ഒക്കെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കണം, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഉപ്പ് എന്താ പറയുക, ആവശ്യത്തിന് ഒരു വാടാൻ മാത്രം ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഏകദേശം വെന്തും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇടുന്നില്ല, കാരണം നമ്മൾ മുളക് അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അധികം എരിവ് ഇടണ്ട കേട്ടോ, കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതല്ലേ. എരിവാകുമ്പോൾ വലിയൊരു എന്താ പറയുക രസം ഉണ്ടാവില്ല. പിന്നെ അത്യാവശ്യം എരിവ് വേണേനു കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു എണ്ണയിൽ ആ ഒരു മസാല കിടന്ന് നന്നായിട്ട് പച്ച അതിൻ്റെ ആ മസാലേൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടണം കേട്ടോ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ കിഴങ്ങും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വല്ലാണ്ടൊന്നും ചൂടാറിയിട്ടില്ല. എന്തായാലും പിന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് ചൂടോടെ തന്നെ അത് പിന്നെ തോല് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ കിഴങ്ങ് നന്നായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മസാലയിലേക്ക് നന്നായിട്ട് ഉടച്ച് യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഉണ്ട ഉണ്ടാക്കിയെടുക്കുക. ചൂടാറിയതിന് ശേഷം അങ്ങനെ ചെറിയ ചെറിയ ബോളാക്കി എടുത്തതിന് ശേഷം നമ്മൾ ലേശം കടലമാവോ മൈദമാവോ ഒരു നമ്മുടെ ദോശേൻ്റെയൊക്കെ പരുവില്ലേ, ആ ഒരു പരുവത്തിൽ ലേശം ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ബോളും മുക്കിയിട്ട് നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മഴയത്തൊക്കെ നല്ല മധുരമുള്ള കട്ടൻ ചായയും കൂടി പിന്നെ കൂട്ടിയിട്ട് മഴയത്തിരുന്ന് മഴ എന്താ പറയുക മഴയത്തല്ല മഴ സമയത്ത് ഇരുന്ന് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുറച്ച് ക്രിസ്പി ആയിട്ട് വേണം കേട്ടോ. അത് അതാകുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക കറുമുറേനെ കടിച്ച് കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ സംഭവം ഇട്ട് കൊടുക്കാവൂ കേട്ടോ. മൈദ മാവിൽ മുക്കിയതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് സിമ്മാക്കി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കാരണം നമ്മുടെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ആ ഒരു മേലുള്ള ആ ഒരു കോട്ടിങ് മാത്രമേ നമുക്ക് ക്രിസ്പി ആക്കി എടുക്കാൻ ക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗമാണ് നമുക്ക് ക്രിസ്പിയായി കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു ആ ഒരു പാകം ആയിന്ന് തോന്നുന്ന സമയത്ത് മാത്രം എണ്ണയിൽ നിന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ.